നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലീഗ്സ് കപ്പിൽ നെക്കാക്സക്കെതിരെ Inter Miami പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വിജയിച്ചു. റെഗുലർ ടൈമിൽ വിജയിക്കാത്തത് കൊണ്ട് ഒരു പോയിന്റ് നഷ്ടം, 2 പോയിന്റാണ് ഷൂട്ടൗട്ടിൽ വിജയിച്ചാൽ ലഭിക്കുക. പക്ഷെ അതിനേക്കാളൊക്കെ വലിയ നഷ്ടം ഇന്റർ മയാമിക്ക് അവരുടെ സൂപ്പർ താരം Leo Messi ക്ക് പരിക്ക് പറ്റി എന്നുള്ളതാണ്. അത് വലിയ ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. താരം കളിയുടെ 11-ാമത്തെ മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പുറത്തേക്ക് പോയി. അദ്ദേഹത്തിന് കാൽ തുടയിലാണ് പരിക്ക് എന്ന് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കളിക്ക് ശേഷം സ്വാഭാവികമായിട്ടും ഹാവിയർ Mascherano യോട് Messi യെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടിയിലേക്കൊന്ന് പോകാം. റിഗാർഡിംഗ് Messi's ഇഞ്ചുറി എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ വിവരങ്ങളില്ല. ടെസ്റ്റുകൾ ഇനിയും നടത്തേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ടെസ്റ്റുകൾ നടത്തും. സീരിയസ് അല്ല എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ലിയോ ഹാപ്പിയാണ് ഞങ്ങൾ വിജയിച്ചതിൽ, പെനാൽറ്റീസിലാണെങ്കിലും വിജയിച്ചതിൽ ലിയോ ഹാപ്പിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേദന കാരണം അദ്ദേഹം വിസിബിളി അപ്സെറ്റാണ്. തീർച്ചയായിട്ടും it's A shame എന്നാണ് ഇപ്പോൾ Mascherano പറയുന്നത്. Messi വേദന കാരണം അപ്സെറ്റാണ്, അതേസമയം ടീമിൻ്റെ വിജയത്തിൽ അദ്ദേഹം ഹാപ്പിയുമാണ്. ഇപ്പോൾ സെഗോവിയ Messi യോട് കളിക്ക് ശേഷം സംസാരിച്ചിട്ടുണ്ട്. അത് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും Messi യുടെ ഇഞ്ചുറിയിൽ ഞങ്ങൾ വളരെ സാഡാണ്. അദ്ദേഹം ഞങ്ങളുടെ മെയിൻ പ്ലെയറാണ്. ഹോൾ ടീം അദ്ദേഹത്തിൻ്റെ ആബ്സെൻസ് ഫീൽ ചെയ്യുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ലോക്കർ റൂമിലൊന്ന് പോയി വന്നിട്ടേ ഉള്ളൂ. ഞാൻ Messi യോട് ചോദിച്ചു എങ്ങനെയുണ്ട് അദ്ദേഹത്തിനെന്ന്. അദ്ദേഹം പറഞ്ഞത് ഫൈൻ എന്നാണ്, പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ സ്റ്റിൽ ഇനി ടെസ്റ്റുകളും അതിൻ്റെ റിസൾട്ടൊക്കെ വരേണ്ടതുണ്ട്. അദ്ദേഹം പെട്ടെന്ന് റിക്കവർ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സെഗോവിയ പറയുന്നു. ചുരുക്കത്തിൽ ഹീസ് ഓക്കെ എന്നാണ്. പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ വിശദമായ ടെസ്റ്റിന് ശേഷമേ പറയാൻ പറ്റൂ. ആരാധകരും ആശങ്കയിലാണ്. Messi ഇപ്പോൾ കിടിലൻ ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് പരിക്ക് പറ്റി ഇനി പുറത്തിരിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് സങ്കടകരമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.